കുറച്ച് നാളുകൾക്ക് മുമ്പായിരുന്നു ബിഗ് ബോസ് മുൻ താരങ്ങളായ ആര്യ ബാബുവിന്റെയും സിബിന്റെയും എൻഗേജ്മെന്റ് നടന്നത്. ഇൻസ്റ്റാഗ്രാമിലൂടെയാണ് ഇരുവരും ഒന്നിക്കാൻ പോകുന്ന വിവരം ആരാധകരെ അറിയിച്ചത്. എന്നാൽ അന്ന് പലരും ചോദിച്ചത് ആര്യ ഒരു മകളുള്ളതല്ലേ, മകളോടൊക്കെ ചോദിച്ചതിന് ശേഷം തന്നെയാണോ ഈ ഒരു വിവാഹത്തിന് തീരുമാനമെടുത്തത് എന്നൊക്കെ. ഇപ്പോൾ എന്താണ് സിബിനും താനും തമ്മിൽ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചത് എന്നുള്ള കാര്യം വെളിപ്പെടുത്തിയിരിക്കുകയാണ് ആര്യ. ബന്ധത്തെക്കുറിച്ച് തന്റെ മകൾ കുഷിയോട് സിബിനാണ് ആദ്യമായി സംസാരിച്ചത്. കുഷി സമ്മതിച്ചില്ലെങ്കിൽ ഇങ്ങനെ ഒരു പ്രപ്പോസലേ ഉണ്ടായിട്ടില്ലെന്ന് കരുതും എന്നാണ് സിബിൻ തന്നോട് പറഞ്ഞത്. എന്നാൽ അവൻ എന്താണ് മകൾ കുഷിയോട് സംസാരിച്ചതെന്ന് തനിക്ക് ഇപ്പോഴും അറിയില്ല. പക്ഷേ അവൾ സന്തോഷത്തോടെയാണ് മുറിയിലേക്ക് വന്നത്. ചിരിച്ചുകൊണ്ട് തംസപ്പ് തന്നു. അതിനുശേഷം എല്ലാവരുടെയും മുമ്പിൽ വെച്ചാണ് സിബിൻ തന്നെ വിവാഹം കഴിക്കട്ടെ എന്ന് ചോദിച്ചത് പോലും. അന്നെല്ലാം പ്ലാൻ ചെയ്യാൻ അവന്റെ കൂടെ നിന്നതും കുഷി തന്നെയായിരുന്നു. വിവാഹ നിശ്ചയം മാത്രമേ ഇതുവരെ കഴിഞ്ഞിട്ടുള്ളൂ. എന്തായാലും വിവാഹം ഈ വർഷം തന്നെ ഉണ്ടാകുമെന്നും ആര്യ പറയുകയാണ്. ആര്യയുടെ മുൻ ഭർത്താവും മുൻ ഭർത്താവിന്റെ സഹോദരിയായ സീരിയൽ താരം അർച്ചന സുശീലിനടക്കം ആര്യയുടെയും സിബിന്റെയും വിവാഹ നിശ്ചയ ചിത്രങ്ങൾക്ക് ആശംസകൾ നേർന്നുകൊണ്ട് രംഗത്തെത്തിയിരുന്നു. സോഷ്യൽ മീഡിയയിൽ ഇപ്പോഴും പറയുന്നത് ആര്യയും സിബിനും ഏറ്റവും നല്ല ജോഡികൾ തന്നെയാണെന്നാണ്. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക. ഒപ്പം ഈ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.